ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
വേനനിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട മുനിമാർ ഇത്തരത്തിൽ ചിന്തിക്കുകയാണ്. 11-ാമത്തെ ശ്ലോകം. നിരൂപിതഃ പ്രജാപാലഃ സഹ ജിഘാംസതി വൈ പ്രജാഃ തഥാപി സാന്ത്വയേമ അമും ന അസ്മാത് തത് പാതകം ന അസ്മാസ്തത് പാതകം സ്പൃശേത്. പ്രജാപാലഃ ജനങ്ങളുടെ രക്ഷിതാവായിട്ട് നിരൂപിതഃ നിയുക്തനായ സഹവൈ ആ വേനൻ തന്നെ പ്രജാഹ ജനങ്ങളെ ജിഘാംസതി നശിപ്പിക്കുവാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അവരുടെ സ്വസ്ഥത നശിപ്പിക്കുന്ന കാര്യങ്ങളാണ് വേനൻ ചെയ്തു കൂട്ടുന്നത്. തഥാപി എന്നിരിക്കലും ഒരു അവസാന ശ്രമം എന്ന നിലയിൽ അമും ഇവനെ നമുക്ക് സ്വാന്തയേമ ഒന്ന് പറഞ്ഞു നന്നാക്കാൻ ഒരു ശ്രമം നടത്താം. ഇനി അത് ചെയ്തില്ല എന്ന കുറ്റബോധം പിന്നീട് വേണ്ട. അതുകൊണ്ട് ഒന്നുകൂടെ ഒരു അവസാന ശ്രമം എന്ന നിലയിൽ അവനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കാനുള്ളൊരു ശ്രമം നടത്താം. മാത്രമല്ല തത്പാതകം അവനീ ചെയ്യുന്ന കൊടും പാപം അസ്മാൻ ന സ്പൃശേത് നമ്മളെ തീണ്ടാതിരിക്കട്ടെ. അതായത് ഇനിയെങ്കിലും വേണ്ട രീതിയിൽ ഒരു തീരുമാനം എടുത്തില്ല എങ്കിൽ അവനെ രാജാവാക്കിയത് നമ്മളാണ് എന്നതിനാൽ ആ പാപം നമ്മളെയും ബാധിക്കും. അതുകൊണ്ട് അതില്ലാതിരിക്കാനായിട്ട് എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ടതാണ്.
നിരൂപിത പ്രജാപാല സജിഘാംസതി വൈ പ്രജാഃ തഥാപി സാന്ത്വയേ മാമും നാസ്മാസ്തത്പാതകം സ്പൃശേ.
എന്തുകൊണ്ടാണ് ഈ പാതകം നമ്മെ ബാധിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞത്? അപ്പോൾ ഈ പാതകം എങ്ങനെയാണ് ഋഷിമാരെ ബാധിക്കുക? അതും കൂടെയാണ് 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്.
തദ് വിദ്വദ്ഭിഃ അസദ്വൃത്തഃ തദ് വിദ്വദ്ഭിരസദ്വൃത്തോ വേനഃ അസ്മാഭിഃ വേനോ അസ്മാഭിഃ കൃതഃ കൃതോ നൃപഃ സാന്ത്വിതോ സാന്ത്വിതഃ യതി നോ വാചം ന ഗ്രഹിഷ്യതി അധർമ്മകൃത് ഗ്രഹിഷ്യത്യധർമ്മകൃത് ലോകധിക്കാരസന്ദഗ്ധം ദഹിഷ്യാമഃ സ്വതേജസ. വേനഃ, ഈ വേനൻ അസദ്വൃത്തഃ, ജന്മനാ തന്നെ ഒരു അസദ്വൃത്തനാണ്, അസന്മാർഗിയാണ് എന്ന് നമുക്കറിയാമായിരുന്നല്ലോ. തത് വിദ്വദ്ഭിഹി, അതറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ നമ്മളാൽ അസ്മാഭിഹി നമ്മളാൽ നൃപഹ കൃതഃ രാജാവായി വാഴിക്കപ്പെട്ടത്. അത് തന്നെയാണ് ഇവർ ചെയ്ത പാതകം എന്ന് പറയാം. അപ്പോൾ ഇനിയും ഈ പാതകം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയാൽ അതിന് കാരണക്കാരായ മുനിമാരെയും അത് ബാധിക്കും. അതുകൊണ്ടാണ് ഇനിയും ഇങ്ങനെ കാത്തിരിക്കേണ്ടതില്ല എന്നവർ തീരുമാനിക്കുന്നത്. ഇനി അതാണ് അവസാനമായി ഒന്ന് പറഞ്ഞു നോക്കാം എന്ന് വിചാരിച്ചു. സാന്ത്വിതഃ, ഇങ്ങനെ നമ്മളാൽ ഉപദേശിക്കപ്പെട്ടിട്ടും അധർമ്മകൃത്, ഒരു തരത്തിലും തൻ്റെ അധർമ്മ വഴിയിൽ നിന്ന് മാറാൻ അവൻ തയ്യാറാകുന്നില്ല എങ്കിൽ ആ അധർമാചാര നിരതൻ അധർമ്മകൃത് നഹ വാചം, നമ്മുടെ വാക്കുകളെ ന ഗ്രഹിഷ്യതി യതി, ഒരു പക്ഷേ സ്വീകരിക്കുന്നില്ല എന്ന് വരുന്ന പക്ഷം ലോകധിക്കാര സന്ദഗ്ധം, ആരെയാണോ സംരക്ഷിക്കേണ്ടത് അവരെ സംരക്ഷിക്കാതിരിക്കുന്ന അധികാരികൾ സ്വതവേ സ്വയം വെന്തതിന് തുല്യമാണെന്നാണ്. അതായത് നമ്മൾ പറയും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. അവനവൻ്റെ സ്വധർമ്മം അനുഷ്ഠിക്കാതെ നടക്കുന്ന ആരും തന്നെ, അത് ഇനി വീട്ടിലാണെങ്കിൽ ഒരു ഗൃഹനാഥൻ ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാൽ, ഗൃഹനാഥ ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാൽ, ഇനി അവരവരുടെ കർമ്മമണ്ഡലങ്ങളിൽ, അത് അധ്യാപികയാവാം, അധ്യാപകനാകാം, എഞ്ചിനീയർ, ഡോക്ടർ, ഇതിലൊക്കെ തന്നെ പൂർണ്ണമായ ആ സമർപ്പണ ഭാവത്തോടു കൂടെ ചെയ്യാതിരുന്നാൽ, വെറും ശമ്പളത്തിനു വേണ്ടി മാത്രം പണിയെടുത്താൽ അവർ സ്വയം ദഹിച്ചതിന് തുല്യമാണെന്നാണ്. അതായത് അങ്ങനെയുള്ളവർ ജീവിച്ചിരിക്കുന്നതായിട്ട് കണക്കാക്കാനേ പറ്റില്ല.
അപ്പോൾ ഇവിടെ ഒരു രാജാവിൻ്റെ സ്വധർമ്മം എന്നത് പ്രജാപാലനമാണ്. അങ്ങനെയുള്ള ആൾ അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവരെ പരമാവധി ദ്രോഹിക്കുകയും ചെയ്യുന്നതിലൂടെ അവൻ സ്വതവേ തന്നെ ദഹിച്ചു കഴിഞ്ഞു എന്നാണ്. അതാണ് ലോകധിക്കാര സന്ദഗ്ധം. ജനങ്ങളെ ധിക്കരിച്ചതിനാൽ അല്ലെങ്കിലേ അവൻ ദഹിച്ചിരിക്കുകയാണ്. എങ്കിലും അവനെ സ്വതേജസ, ഇനി നമ്മുടെ തേജസ്സുകൊണ്ട് പൂർണ്ണമായും ദഹിഷ്യാമഹ, ദഹിപ്പിച്ച് കളയാം. ഇപ്പോൾ പ്രതീകാത്മക രൂപത്തിൽ അവൻ ദഹിച്ചിരിക്കുകയാണ്. കാരണം സ്വധർമ്മം വേണ്ട രീതിയിൽ ചെയ്യാത്തത് കൊണ്ട്. അങ്ങനെയുള്ള അവനെ വളരെ എളുപ്പത്തിൽ നമുക്ക് ദഹിപ്പിച്ച് ഇല്ലാതാക്കാം.
തദ്വിദ്വദ്ഭിരസദ്വൃത്തോ വേനോസ്മാഭിഃ കൃതോ നൃപ സാന്ത്വിതോ യതി നോ വാചം ന ഗ്രഹിഷ്യത്യധർമ്മകൃത് ലോകധിക്കാരസന്ദഗ്ധം ദഹിഷ്യാമ സ്വതേജസാ.
13-ാമത്തെ ശ്ലോകം. ഏവം അധ്യവസായ ഏനം ഏവം അധ്യവസായൈനം മുനയഃ മുനയോ ഗൂഢമന്യവഃ ഉപവ്രജ്യ അബ്രുവൻ ഉപവ്രജ്യ അബ്രുവൻ വേനം സാന്ത്വയിത്വാ ച സാമഭിഃ. മുനയഃ ഇങ്ങനെ മുനിമാർ, ഏവം ഇപ്രകാരം അധ്യവസായ നിശ്ചയിച്ചിട്ട്, എന്നാൽ ഒട്ടും അനുസരിക്കില്ല എന്ന് ഉറപ്പുള്ള ഒരാളെ ഉപദേശിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, മനസ്സ് വരില്ല ശരിക്കും. അതുപോലെ ഈ ഋഷിമാർക്കും ഒട്ടും താല്പര്യമില്ല. പക്ഷേ അങ്ങനെ ഒന്ന് ശ്രമിച്ചില്ല എന്ന് വേണ്ടല്ലോ എന്ന രീതിയിലാണ് ഒരു അവസാന ശ്രമമായിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൂഢമന്യവഹ, ഉള്ളിൽ ആ ദേഷ്യമുണ്ട്, അതിനെ ഒതുക്കുകയാണ്, കഷ്ടപ്പെട്ട് ഉള്ളിൽ ഒതുക്കിയിട്ടാണ് ഏനം വേനം, ഈ വേനനെ ഉപവ്രജ്യ സമീപിച്ച് സാമഭിഹി പ്രിയവാക്കുകളാൽ സാന്ത്വയിത്വാച ഒന്ന് അനുനയിപ്പിക്കുകയും ചെയ്തിട്ട്, ആദ്യം വേനനെ ഇത് കേൾക്കാനായിട്ടൊന്ന് ഒരുക്കണം, അതിനായിട്ട് ചില വാക്കുകൾ പറഞ്ഞ് എന്നിട്ട് കാര്യത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ അബ്രുവൻ പറഞ്ഞു. അപ്പോൾ എന്താണ് പറഞ്ഞത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ കാണാം.
ഏവമധ്യവസായൈനം മുനയോ ഗൂഢമന്യവ വ്രജ്യാബ്രുവൻ വേനം സാന്ത്വയിത്വാ ച സാമഭി.
മുനയഃ ഊചുഃ. 14-ാമത്തെ ശ്ലോകം. നൃപവര്യ നിബോധ ഏതത് യത് തേ നിബോധൈതദ്യത്തേ വിജ്ഞാപയാമ ഭോ ആയുശ്രീബലകീർത്തീനാം തവ താത വിവർധനം. ഭോ നൃപവര്യ, അല്ലയോ രാജാവേ, തവ അങ്ങയുടെ, ആയുഹു ശ്രീ ബലകീർത്തീനാം ആയുസ്സിനും സമ്പത്തിനും ബലത്തിനും, സൈന്യബലവും അല്ലാതെ ശരീരബലവും എല്ലാറ്റിനും കീർത്തിക്കും, ഇതിനെല്ലാം വിവർദ്ധകം വളർച്ചയേകുന്നത് യത് യാതൊന്നാണോ, ഏതത് അതിനെ, തേ അങ്ങേക്കായിക്കൊണ്ട്, വിജ്ഞാപയാമ ഞങ്ങൾ അറിയിച്ചു കൊള്ളാം. അതായത് അങ്ങേക്ക് എന്താണോ ആയുസ്സിനും സമ്പത്തിനും ബലത്തിനും കീർത്തിക്കും ഒക്കെ നല്ലത്, ആ കാര്യങ്ങൾ അങ്ങിപ്പോൾ അതിൽ നിന്നും വിട്ടു നടക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് ഞങ്ങൾ അങ്ങയെ ബോധിപ്പിക്കാം. താതാ നിബോധ, അതുകൊണ്ട് ഹേ വത്സ, അങ്ങനെയൊക്കെ പറഞ്ഞാലാണ് അത് സാമമാവുകയുള്ളൂ. സാമം എന്നാൽ പ്രിയ വാക്കുകൾ, അങ്ങനെ ആവുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ വത്സ എന്നൊക്കെ വിളിക്കുന്നത്. അതുകൊണ്ട് നീ ഒന്ന് കേൾക്കൂ, ഞങ്ങൾ പറയുന്നതൊന്ന് മനസ്സിരുത്തി കേൾക്കൂ, ഇത് നിന്റെ നല്ലതിനാണ്.
നൃപവർയാ നിബോധൈതദ്യത്തേ വിജ്ഞാപയാമ ഭോ ആയുശ്രീബലകീർത്തീനാം തവ താതാ വിവർധനം.
15-ാമത്തെ ശ്ലോകം. ധർമ്മ ആചരിതഃ പുംസാം വാങ്മനഃ കായബുദ്ധിഭിഃ ലോകാൻ വിശോകാൻ വിതരതി അഥ ആനന്ത്യം അസംഗിനാം വിതരത്യഥാനന്ത്യമസംഗിനാം. വാക് മന കായ ബുദ്ധിഭിഃ, നമ്മൾ ധർമ്മം ആചരിക്കുക അല്ലെങ്കിൽ ഏത് കാര്യവും ചെയ്യുമ്പോൾ പ്രധാനമായി നാല് കരണങ്ങളെ കൊണ്ടാണ് ചെയ്യുന്നത്. വാക്ക്, നല്ല വാക്കുകൾ സംസാരിക്കുക, ആരെയും മുറിപ്പെടുത്തി സംസാരിക്കാതിരിക്കുക, കുത്തി നോവിക്കാതിരിക്കുക, അവർ വേദനിക്കുമെന്നറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ അവരെ കളിയാക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക. ഇങ്ങനെ ധാർമ്മികമായിട്ട് വാക്കിനെ ഉപയോഗിക്കുക. ഒപ്പം വാക്ക് ധാർമ്മികമാകണമെങ്കിൽ ആദ്യം നമ്മുടെ ചിന്തകൾ ധാർമ്മികമായിരിക്കണം. എങ്കിൽ മാത്രമേ പറയുന്ന വാക്കുകളും അങ്ങനെ ആവുകയുള്ളൂ. അതല്ല എങ്കിൽ മനസ്സിൽ അധർമ്മം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നയാൾ എത്രയൊക്കെ പുറമേക്ക് സുഖിപ്പിച്ച് സംസാരിച്ചാലും ചില നിമിഷം കൈവിട്ടു പോകും. അവർ പോലും അറിയാതെ വായിൽ നിന്ന് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പുറത്തേക്ക് വരും. അതുകൊണ്ട് ചിന്തകളിൽ തന്നെ ശുദ്ധി ആദ്യം കൊണ്ടുവരണം. അങ്ങനെ മനസ്സുകൊണ്ട് ധർമ്മമാചരിക്കണം. ശരീരം കൊണ്ടുള്ള വേണ്ടാത്ത ചേഷ്ടകളൊക്കെ ഉപേക്ഷിക്കണം. നമ്മുടെ മനസ്സിൻ്റെ അടക്കം ശരീരഭാഷയിൽ കാണാൻ സാധിക്കും. നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നമുക്ക് നമ്മെ തന്നെ നിരീക്ഷിക്കാം. മനസ്സടങ്ങാത്ത കാലത്തുള്ള നമ്മുടെ ശാരീരിക ചേഷ്ടകളും മനസ്സടങ്ങിയതിന് ശേഷമുള്ള നമ്മുടെ ശാരീരിക ചേഷ്ടകൾ, അതായത് വ്യവഹാരം, നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ പാലിക്കുന്ന അച്ചടക്കം, അത് നമുക്ക് നമ്മളിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. മുൻപെങ്ങനെയായിരുന്നോ ഇപ്പോഴെങ്ങനെയാണ്, അങ്ങനെ അടക്കം വന്നിട്ടുണ്ടെങ്കിൽ. ഇതേപോലെ നമുക്ക് ആചാര്യന്മാരെയും വിലയിരുത്താൻ സാധിക്കും. ശരിക്കും മനസ്സടക്കം വന്ന ഒരാചാര്യനാണോ എന്ന് അവരുടെ ബാഹ്യമായ പ്രകടനത്തിലൂടെ, അവരുടെ സംഭാഷണ രീതിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആ ഒരു വ്യഗ്രത സംസാരത്തിലും ശരീരഭാഷയിലും ഒക്കെ ഉണ്ടെങ്കിൽ അതിനർത്ഥം മനസ്സടങ്ങിയിട്ടില്ല എന്നാണ്. അതേസമയം ചില ആചാര്യന്മാരെ അല്ലെങ്കിൽ ആചാര്യകളെ നമുക്ക് കാണാം, സംസാരം വളരെ പതുക്കെയായിരിക്കും. പതുക്കെ എന്ന് വെച്ചാൽ ഒരച്ചടക്കമുണ്ടാവും, ആ വർത്തമാനത്തിനൊരച്ചടക്കമുണ്ടാകും, അവരുടെ ശരീരഭാഷയ്ക്ക് ഒരച്ചടക്കമുണ്ടാകും. ഇത് മനസ്സടക്കത്തിൻ്റെ ലക്ഷണമാണ്. പിന്നെ ബുദ്ധി വേണ്ടത് വേണ്ട രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുക. അങ്ങനെ ഈ ചതുർവിധ കാരണങ്ങളാൽ വാങ്മന കായ ബുദ്ധിഭിഹി ആചരിതഃ ധർമ്മഃ, ഇങ്ങനെ അനുഷ്ഠിതമായ ധർമ്മം, ഇത് ഉപദേശിച്ചു കൊടുക്കുകയാണ്, ഇത് നമുക്കും ഉള്ള ഉപദേശമാണ്. ഇങ്ങനെ നല്ല രീതിയിൽ ധർമ്മമനുഷ്ഠിച്ചാൽ പുംസാം, സാമാന്യ മനുഷ്യർക്ക് ഇത് മാത്രം മതി ദുഃഖമില്ലാതെ ജീവിക്കാൻ. അതാണ് വിശോകാൻ, ശോകബാധയില്ലാത്ത ലോകാൻ, ലോകങ്ങളെ എന്ന് വെച്ചാൽ ഈ ഭൂമിയിലെ ജീവിതവും ഇത്തരത്തിൽ ധാർമ്മികമായി ജീവിക്കുന്നവർക്ക് സുഖകരമായി തീരും.
വിതരതി, ലോകാൻ വിതരതി, അങ്ങനെയുള്ള സുഖകരമായ അനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നു. ഇവിടെ നമുക്ക് വരുന്ന അനുഭവങ്ങൾ പൂർവജന്മ പ്രാരബ്ധമായിട്ട് പ്രാരബ്ധ കർമ്മത്തിൻ്റെതായ ദുഃഖങ്ങളൊക്കെ ഉണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. പക്ഷേ ഇങ്ങനെ സ്വധർമ്മം ആചരിക്കുന്ന ഒരാളെ ഇതൊന്നും ബാധിക്കുകയില്ല. ഇത് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയാണ് ഈ ആധ്യാത്മികതയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ അവരുടെ ജീവിതത്തിൽ ഒരു ദുഃഖവും ഇല്ല എന്നൊന്നും കരുതരുത്. ആ ദുഃഖത്തെ മനസ്സിലേക്ക് എടുക്കാതിരിക്കാൻ അവർക്ക് സാധിക്കുന്നു. അത് ആ ആധ്യാത്മിക സാധന കൊണ്ടാണ്. അല്ലാതെ ദുഃഖങ്ങളില്ലാതെയല്ല ഒരാളുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. അതൊരിക്കലും ചിന്തിക്കരുത്. കാരണം നമ്മൾ ഓരോ അനുഭവങ്ങൾ പറയുമ്പോൾ മറ്റുള്ളവരുടെ അനുഭവമായിട്ടേ നമ്മൾ പറയുകയുള്ളൂ. അപ്പോഴൊക്കെ പലരും വിചാരിക്കും ഇവർക്കിതൊക്കെ പറയുന്നതിനെന്താ, അനുഭവിക്കുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്ന്. അനുഭവിക്കുന്നത് കൊണ്ട് തന്നെയാണ്, ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. എല്ലാ ആചാര്യന്മാരും പലർക്കും പല രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും കൂടെയാണ് അവർ പല കാര്യങ്ങളും പറയുന്നത്. പക്ഷേ എല്ലാവരും എല്ലാവരുടെയും ദുഃഖങ്ങൾ അങ്ങനെ വിളിച്ചു പറയണം എന്നില്ല. പക്ഷെ പറയുമ്പോൾ മനസ്സിലാക്കുക, എല്ലാവർക്കും ദുഃഖമുണ്ടാവാൻ തക്കതായ അനുഭവങ്ങളുണ്ട്. പക്ഷെ അതിനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് കാര്യം. അതാണ് ഇവിടെ പറയുന്നത്, ശോകബാധയില്ലാത്ത ലോകങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന് വെച്ചാൽ അവർ സമചിത്തതയോടെ എല്ലാറ്റിനെയും സ്വീകരിക്കാൻ പാകപ്പെടുന്നതാണ്. അതുമാത്രമല്ല, ഇങ്ങനെ ജീവിക്കുന്ന ഒരാൾ അതിനും പുറമെ അസംഗിന, അസംഗത അതായത് നിസ്സംഗത, ഇതിൻ്റെ കൂടെ നിസ്സംഗതയും കൂടെ ഉണ്ടെങ്കിൽ, ഒന്നിനോടും ആസക്തിയും ഇല്ല എങ്കിൽ, ഇങ്ങനെ ധർമ്മമാചരിക്കുകയും ആസക്തിയില്ലാതെ ജീവിക്കുകയും ചെയ്താൽ അവർക്ക് ലഭിക്കുന്നത് ആനന്ദ്യം, നിത്യ കൈവല്യമാണെന്നാണ്. മോക്ഷം അത് അവർക്ക് സിദ്ധമായി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ സ്വധർമ്മം ആചരിക്കേണ്ടതിൻ്റെ വലിയ പ്രാധാന്യത്തെയാണ് ഇവിടെ പറയുന്നത്. സ്വധർമ്മം എന്ന് പറയുമ്പോൾ നല്ല വാക്ക്, നല്ല മനസ്സ്, ശരീര ചേഷ്ടകളിലുള്ള ആ അച്ചടക്കം, ബുദ്ധിയുടെ അച്ചടക്കം, ഇതെല്ലാം ഒരാളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അയാൾ ഈ ലോകത്തിൽ അത്രയും സന്തോഷത്തോടു കൂടെയാണ് ജീവിക്കുക. അതിൻ്റെ കൂടെ ആരോടും ആസക്തി ഇല്ലാതിരിക്കുകയും കൂടെ ചെയ്താൽ അത് മുക്തിക്ക് കാരണമാകും എന്നതിന് യാതൊരു സംശയവും വേണ്ട.
ധർമ്മ ആചരിത പുംസാം വാങ്മനഃകായ ബുദ്ധിഭിഃ ലോകാൻ വിശോകാൻ വിതരത്യഥാനന്ത്യമസംഗിനാ.
16-ാമത്തെ ശ്ലോകം. സഹത്തെ മാ വിനശേദ് വീര വിനശേദ് വീര പ്രജാനാം ക്ഷേമലക്ഷണഃ യസ്മിൻ വിനഷ്ടേ നൃപതിഃ ഐശ്വര്യാത് അവരോഹതി നൃപതിരൈശ്വര്യാദവരോഹതി. ഹേ വീര, പ്രജാനാം ക്ഷേമലക്ഷണഃ, ഒരു രാജാവായ അങ്ങയുടെ സ്വധർമ്മമെന്നത് പ്രജകളുടെ ക്ഷേമസ്വരൂപമാണ്, ക്ഷേമമാണ്. അങ്ങനെ പ്രജകളുടെ ക്ഷേമസ്വരൂപമായ ആ സ്വധർമ്മം, സഹത്തെ ആ ധർമ്മം, തേ അങ്ങേക്ക്, മാ വിനശേത് ഇല്ലാതെയാകരുത്. ഇപ്പോൾ തന്നെ അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, അത് മുഴുവനായും ഇല്ലാതാകരുത്. കാരണം യസ്മിൻ വിനഷ്ടേ, അങ്ങനെയൊരു ധർമ്മം ഇല്ലാതായാൽ ഒരു രാജാവെന്ന നിലയിലുള്ള നൃപതിഹി രാജാവ് ഐശ്വര്യാത് ആ ഐശ്വര്യത്തിൽ നിന്ന് അവരോഹതി താഴോട്ടിറങ്ങുന്നു. നമ്മുടെ സ്വധർമ്മം അനുഷ്ഠിക്കാതിരുന്നാൽ തന്നെ നമ്മിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാവുകയില്ല. അപ്പോൾ എന്ത് സാധന ചെയ്തിട്ടും പുറമേക്ക് നമ്മൾ എങ്ങനെയൊക്കെ ഭക്തരാണെന്ന് നടിച്ച് നടന്നിട്ടും കാര്യമില്ല. പൂർണ്ണമായും സ്വധർമ്മ അനുഷ്ഠാനം അത് വളരെ വളരെ പ്രധാനമാണ്. അതേസമയം സ്വധർമാനുഷ്ഠാനം വളരെ കൃത്യമായി അനുഷ്ഠിക്കുന്ന ഒരാൾ, ആ ആൾക്ക് സാധനയ്ക്കൊന്നും സമയമില്ല എങ്കിൽ പോലും ആ ആൾക്ക് ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ സാധന എന്ന് പറയുന്നത് സ്വധർമ്മ അനുഷ്ഠാനത്തിൻ്റെ കൂടെ വന്നാൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലാതെ വീട്ടിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഒരു ഉത്തരവാദിത്തവും ഇല്ലാതെ ഏതു നേരവും അമ്പലം, പ്രാർത്ഥന, നാമജപം എന്ന് പറഞ്ഞ് നടന്നിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. വീട്ടിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്തെ കാര്യങ്ങൾ അത്രയും ഭംഗിയോടെ സമർപ്പണ ബുദ്ധിയോടെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ, അതായത് ശമ്പളം പ്രതീക്ഷിക്കരുത് എന്നല്ല, ഞാൻ ചെയ്യുന്നതിനെ ആളുകൾ അഭിനന്ദിക്കണം, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്നത് വൃത്തിയായി ചെയ്യുക. നമ്മൾ തന്നെ നമ്മളെ അഭിനന്ദിച്ചാൽ മതി. നല്ലതായിട്ട് ചെയ്യുമ്പോൾ ഇന്ന് ഞാനത് നന്നായി ചെയ്തല്ലോ എന്ന് നമ്മൾ തന്നെ അങ്ങ് അഭിനന്ദിച്ചാൽ മതി. മറ്റുള്ളവരെ ബോധിപ്പിക്കാനായിട്ട് നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ഭഗവാനെല്ലാം കാണുന്നുണ്ട് എന്ന ചിന്തയോടുകൂടെ സ്വധർമാനുഷ്ഠാനം വളരെ വളരെ പ്രധാനമാണ് എന്നിവിടെ അടിവരയിട്ട് പറയുന്നു. മറ്റൊന്നും ചെയ്യേണ്ടതില്ല എന്നാണ്. നാമജപവും വ്രതവും ഒക്കെ അതിൻ്റെ കൂടെ വരേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ഇതില്ലാതെ അത് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. കുടം കമിഴ്ത്തി വെച്ച് വെള്ളമൊഴിക്കുന്നത് പോലെയാണ്. സ്വധർമ്മം നന്നായി അനുഷ്ഠിച്ചാൽ അത് തന്നെ നമ്മുടെ ഐശ്വര്യത്തിന് കാരണമായിത്തീരുന്നു. ഐശ്വര്യം എന്ന് വെച്ചാൽ അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം തന്നെ ഈശ്വരസ്യ ഭാവം. അപ്പോൾ ഈശ്വര അനുഗ്രഹം നമ്മെ തേടി വരുന്നു. എന്നാൽ ഈ സ്വധർമ്മത്തിൽ നിന്നാര് വ്യതിചലിക്കുന്നുവോ അവരിൽ നിന്ന് ഐശ്വര്യം പടിയിറങ്ങുന്നു.
സതേ മാ വിനശേദ്വീരാ പ്രജാനാം ക്ഷേമലക്ഷണ യസ്മിൻ വിനഷ്ടേ നൃപതിരൈശ്വര്യാദവരോഹതി.
17-ാമത്തെ ശ്ലോകം. രാജൻ അസാധ്വമാത്യേഭ്യഃ ചോരാദിഭ്യഃ രാജൻ അസാധ്വമാത്യേഭ്യശ്ചോരാദിഭ്യഃ പ്രജാ നൃപഃ രക്ഷൻ യഥാ ബലിം ഗൃഹ്ണൻ ഇഹ ഗൃഹ്ണന്നിഹ പ്രേത്യ ച മോദത്തെ. ഹേ രാജൻ, അസാധു അമാത്യേഭ്യഃ, അസാധുക്കളായിട്ടുള്ള ഈ രാജാവിനെ എങ്ങനെയെങ്കിലും ചതിച്ച് കാര്യം നേടാൻ നിൽക്കുന്ന മന്ത്രിമാരൊക്കെ ഉണ്ടാകും. അങ്ങനെ അസാധുക്കളായ അമാത്യന്മാരിൽ നിന്നും ചോരാദിഭ്യഃ, കള്ളന്മാർ മുതലായ സമുദായ ദ്രോഹികളിൽ നിന്നുമൊക്കെ പ്രജാഹ രക്ഷൻ, പ്രജകളെ രക്ഷിച്ചുകൊണ്ടും അതേസമയം ഉള്ളവരിൽ നിന്ന് നികുതി പിരിച്ച് പാവപ്പെട്ടവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. അതിനാണ് ഈ നികുതി ഉപയോഗിക്കേണ്ടത്. യഥാ അത് വേണ്ട രീതിയിൽ ബലി എന്ന നികുതി, നികുതിയെ ഗൃഹ്ണൻ ഈടാക്കിക്കൊണ്ടും ഇരിക്കുന്ന, അങ്ങനെ എല്ലാ അർത്ഥത്തിലും നല്ല പ്രജാപാലനം ചെയ്യുന്ന നൃപഹ ഒരു രാജാവ് ഇഹ ഈ ലോകത്തിലും അംഗീകരിക്കപ്പെടുന്നു, ഐശ്വര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം പ്രേത്യച, പ്രേതാവസ്ഥ എന്ന് വെച്ചാൽ മരണാനന്തര ലോകം, ആ മരണാനന്തര ലോകത്തിലും അങ്ങനെയുള്ള രാജാവ് മോദത്തെ സുഖിക്കുന്നു.
ഇവിടെ ഒരു രാജാവിൻ്റെ സ്വധർമ്മമാണ് പറഞ്ഞത്. ആത്യന്തികമായ രാജാവിൻ്റെ സ്വധർമ്മം എന്നത് പ്രജാക്ഷേമമാണ്. അത് നോക്കുന്ന ഒരാൾ മാത്രമേ ഐശ്വര്യ സമ്പത്തോടുകൂടെ ഈ ലോകത്ത് ജീവിക്കുന്നുള്ളൂ. അങ്ങനെ ജീവിച്ച ഒരാൾ മരണാനന്തര ലോകത്തിലും അതേ ഐശ്വര്യത്തിൽ ജീവിക്കുന്നു.
രാജന്നസാധ്വമാത്യേഭ്യശ്ചോരാദിഭ്യ പ്രജാനൃപ രക്ഷൻ യഥാ ബലിം ഗൃഹ്ണന്നിഹ പ്രേത്യ ച മോദത്തെ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.